അസാമലൈക്കും വാഹി വാർക്കാത്ത ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്നവരാണ് ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസങ്ങളുണ്ട് ഓരോ വീഡിയോടെയും താഴെയുള്ള കമന്റുകൾ വായിച്ചാൽ നമുക്കറിയാം എല്ലാവരും ഭൂരിഭാഗം ആളുകളും പല പ്രയാസങ്ങളിലും പല പ്രതിസന്ധികളിലും പല കൊടുക്കുകളിലും പെട്ടവരാണ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും കടങ്ങളും രോഗങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ യജ്ജത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കുവാനുള്ള വലിയ തോഫീക്ക് അള്ളാഹുവിനെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ എല്ലാ സങ്കടങ്ങൾക്കും ദുഃഖങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണ് അള്ളാഹുവിന്റെ അസ്മാൽ ഹസ്ന എല്ലാത്തിനും പരിഹാരമാണ് പരിശുദ്ധ പഠിപ്പിച്ചത് ഏറ്റവും പേരുകളുണ്ട് ആ ോട് നിങ്ങൾ ചോദിക്കുക അള്ളാഹുവിനോട് നിങ്ങൾ ചെയ്യുക നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാജുകളും

എല്ലാ കാര്യങ്ങളിലും നാം എല്ലും എളുപ്പമാക്കി തരും അതാണ് അതിന്റെ അർത്ഥം ലത്തീഫ് എന്ന ഇസ്മിന്റെ മഹത്വങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും പ്രത്യേകതകളും മഹാന്മാരായ മഹാന്മാരായന്മാരെ ആരിഫിങ്ങൾ അവരുടെ കിതാബുകളിൽ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് അതിൽ എല്ലാം ഇവിടെ പറയാൻ നമുക്ക് സമയം അനുവദിക്കുന്നില്ല പ്രധാനപ്പെട്ട ഒരു മഹത്വം ഇൻഷാ ഇന്നത്തെ ക്ലാസ് നമുക്ക് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു മൻ ഖാല ഫീ യൗമിൻ

സമ്പത്ത് അള്ളാഹുവിനക്ക് നൽകുന്നു നല്ല പറഞ്ഞാൽ ജീവിക്കാനാവശ്യമായ എല്ലാ കാര്യങ്ങളും സമ്പത്ത് ഭക്ഷണം വസ്ത്രം വാഹനം വീട് അതൊക്കെ അള്ളാഹു നൽകും ഇത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടു ദിവസം ഒരാഴ്ച ഒരു മാസം ചൊല്ലുന്നവർക്കല്ല എല്ലാ ദിവസവും പതിവാക്കണം അള്ളാഹു നമുക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ മറ്റൊരു പ്രത്യേകത കാണാം എന്ന കിട്ടാബിൽ പ്രത്യേകതയിൽ പെട്ടതാണ് മഹത്വത്തിൽ പെട്ടതാണ് അതിന്റെ അത്ഭുതത്തിൽ പെട്ടതാണ് ജീവിതത്തിൽ ഒരുപാട് ഹൈറുകൾ ഉണ്ടാകണം നമുക്കും പടച്ചവനെ ജീവിതത്തിൽ നീ നൽകണം അതുപോലെ തന്നെ സമ്പത്ത് ഉണ്ടാകണം എപ്പോഴും ദുആ ചെയ്യുന്ന ഒന്നാണ് പടച്ചവനെ നീ സാമ്പത്തിക ഉയർച്ച എന്റെ ജീവിതത്തിൽ നൽകണം ദാരിദ്ര്യത്തിൽ നിന്ന് കാക്കണം എന്നല്ലേ ദുആ ചെയ്യുന്നത് അപ്പൊ ഹൈറുകൾ ഉണ്ടാകാൻ സമ്പത്ത് ഉണ്ടാകാൻ ഇത് മൂന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് ചെയ്യുന്നതാണ് പഠിച്ചവനെ ജീവിതത്തിൽ ഐശ്വര്യം നീ ചൊരിഞ്ഞു തരണം എന്ന് നാം എപ്പോഴും എല്ലാവരും ചെയ്യുന്ന ദുആയാണ് അപ്പൊ അത് ഉണ്ടാകാൻ വേണ്ടി നാം ചെയ്യേണ്ടത് തഖൂലുഹു നീ പറയണം എല്ലാ ഉടനെ ഉടനെ എന്നതുകൊണ്ട് ഇവിടെ സലാം സലാം ഉടനെ എന്നല്ല ഉദ്ദേശിക്കുട്ടിയുടെ ഉടനെയുള്ള ശേഷമുള്ള ദിക്കറുകൾ ഉണ്ട് ദ്വായകളുണ്ട് അതൊക്കെ കഴിഞ്ഞ് ദിക്കൃകളും കഴിഞ്ഞ് വ്യത്യസ്ത പ്രാവശ്യം വട്ടം തവണ വരാൻ എന്ന് പതിവാക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു ദിവസമല്ല രണ്ടു ദിവസമല്ല ഒരാഴ്ചയല്ല ഒരു മാസമല്ല മരണം വരെ പതിവാക്കിയാലാണ് ഈ വലിയ മഹത്വം ലഭിക്കുന്നത് സുമത്തൂലെന്നിറ്റവനും പറഞ്ഞു എളുപ്പം ചെയ്തു കൊടുക്കുന്നവനാണ് ഭയം ചെയ്ത് കൊടുക്കുന്നവനാണ് അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് റിസുക്ക് നൽകും സമ്പത്ത് നൽകും ഐശ്വര്യം നൽകും പണം കൊടുക്കും വാഹനം കൊടുക്കും വീട് കൊടുക്കും മക്കളെ കൊടുക്കും എല്ലാവർക്കും അള്ളാഹു ഉദ്ദേശിക്കണം ഉദ്ദേശിച്ച ആളുകളെ അള്ളാഹു സമ്പന്നനാക്കും കവിയുള്ള അള്ളാഹു കഴിവുള്ളവനാണ് അള്ളാഹു പ്രതാപമുള്ളവനാണ് ൊമ്പത് വട്ടം ചൊല്ലി അള്ളാഹു ലീഫ് എന്ന ഈ ആയത്ത് ചൊല്ലിയാൽ മരണം വരെ അവന്റെ ജീവിതത്തിൽ സമ്പത്തിനൊരു ബുദ്ധിമുട്ടും നല്ലോഹ കൊടുക്കൂല ജീവിതത്തിൽ ധാരാളം പറുക്കത്തുകൾ നൽകും ജീവിതത്തിൽ ധാരാളം ഹൈറുകൾ നൽകും എപ്പോഴും ദുആ ചെയ്യുന്നതാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ എൻ്റെ ക്ലാസ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ അള്ളാവിന്റെ അസ്മാകളിൽ പെട്ട പതിവാക്കണം അള്ളാഹു നമുക്ക് ചെയ്ത് അനുഗ്രഹിക്കട്ടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തും കടങ്ങളിൽ നിന്ന് അള്ളാഹുനമ്മ രക്ഷപ്പെടുത്തും ദാരിദ്ര്യത്തിൽ നിന്നും അള്ളാഹുനമ്മെ രക്ഷപ്പെടുത്തും അതുകൊണ്ട് ഈ പതിവാക്കുക ഞങ്ങൾ ഈ മഹത്തായ ചാനലിലൂടെ പറയുന്ന എല്ലാ നല്ല കാര്യങ്ങളും ക്ലാസ്സുകളും ഉപദേശങ്ങളും അത് സ്വലാത്തുകളും സ്വലാത്തുകളും നീ കപൂലാക്കണേയല്ല ജനങ്ങൾക്ക് വലിയ ഉപകാരം വലിയ മൻഭായ ഇതിലൂടെ നീ നൽകണേയല്ല ഞങ്ങളെ ജീവിതത്തിൽ വലിയ ഹൈറുകളും വറുക്കത്തുകളും ഐശ്വര്യം നീ ചൊരിഞ്ഞു തരണേയല്ല ജീവിക്കുന്ന കാലത്തോളം ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടും ഒരു ടെൻഷനും ഒരു ദുഃഖവും ഒരു സങ്കടവും ഒരു ദാരിദ്ര്യം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലോ പഠിച്ചവരെ ഞങ്ങള് മനസ്സിൽ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അതൊക്കെയും ഞങ്ങളുടെ മുൻപിലേക്ക് നീ എത്തിച്ചു തരണേയല്ല അതൊക്കെയും നീ പൂർത്തിയാക്കി തരണേയല്ല പെട്ടെന്നുള്ള മരണങ്ങൾ അപകടങ്ങൾ ദുരന്തങ്ങൾ മാരകമായ രോഗങ്ങൾ കാലം സീവത്തുകളിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ടവര് മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാര് ആരുമക്കൾ സന്താനങ്ങൾ കൊണ്ട് ഏൽപ്പിച്ചവരെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേയല്ല ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ ശ്രമിക്കുക കേൾക്കുന്നവര് കേൾക്കുന്നവര് അമല ചെയ്യുന്നവര് എല്ലാവർക്കും നീ ആഫിയത്തും ആരോഗ്യവും സുഖവും സന്തോഷവും ജീവിതത്തിൽ പ്രദാനം ചെയ്യണേ അല്ല